1872 August 15. August 15-ന്റെ പ്രത്യേകത എന്താണ്? ആഗസ്റ്റ് 15-നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അതിനും വർഷങ്ങൾക്ക് മുൻപ് 1872 ശ്രീ അരബിന്ദോ ജനിക്കുന്നു. ശ്രീ അരബിന്ദോയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായും ഒരുപാട് ബന്ധമുണ്ട്, ഒരുപാട് നിഗൂഢ ബന്ധമുണ്ട്. അതെല്ലാം നമ്മളിന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. ആദ്യം ശ്രീ അരബിന്ദോ ആരാണെന്ന് മനസ്സിലാക്കുക. 1872 ഒരു ധനിക കുടുംബത്തിലാണ് ശ്രീ അരബിന്ദോ ജനിക്കുന്നത്. ആ സമയം അദ്ദേഹത്തിന്റെ പിതാവിന് ഇദ്ദേഹം നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നും അതുപോലെ തന്നെ അന്നത്തെ സിവിൽ സർവീസായ ഇന്ത്യൻ സിവിൽ സർവീസ് ICSൽ ഇദ്ദേഹം ടോപ്പ് റാങ്കിൽ വരണം, അങ്ങനെ ഇതിൽ ജോയിൻ ചെയ്യണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇംഗ്ലണ്ടിലേക്ക് ഇദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. ഇദ്ദേഹത്തോടൊപ്പം ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഇദ്ദേഹത്തിന്റെ മൂത്ത സഹോദരങ്ങളും ഇദ്ദേഹവും എല്ലാം ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഇദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു ആംഗലേയ ഭാഷ ഇംഗ്ലീഷ് പഠിക്കണം, ICSൽ ജോയിൻ ചെയ്യണമെന്ന് ഉള്ള ഒരു മോഹവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് കൂടിയും പിതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് തന്റെ സഹോദരങ്ങളോടൊപ്പം പഠനം ആരംഭിക്കുന്നു. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരങ്ങളും ICS എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നു. ICS exam എഴുതുന്നു. എഴുതി രണ്ടുപേരും ഫെയിലാകുന്നു. ഇതോടുകൂടി അദ്ദേഹത്തിന്റെ അച്ഛന് രണ്ട് മൂത്ത മക്കളോടുമുള്ള ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുന്നു. അതിനുശേഷം ഇനി എന്റെ ഇളയ മകൻ എന്റെ ആഗ്രഹ സഫലീകരണം നടത്തിത്തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ശ്രീ അരവിന്ദരെ സമീപിക്കുന്നു. ശ്രീ അരബിന്ദോ സമ്മതിക്കുന്നു. അങ്ങനെ ICS exam എഴുതുന്നു. ഒരു താല്പര്യമില്ലാഞ്ഞിട്ട് എക്സാം എഴുതിയിട്ട് കൂടിയും 11-ാം സ്ഥാനം വരെ കിട്ടുന്നു. 11-ാം സ്ഥാനം. ഒരു താല്പര്യവുമില്ലാതെ ICS exam എഴുതിയ ഒരു വ്യക്തി 11-ാം സ്ഥാനത്തെത്തുന്നു. അപ്പോൾ തന്നെ മനസ്സിലാക്കണം എത്രത്തോളം ഉന്നതമായ തലങ്ങളിലാണ് അദ്ദേഹത്തിന്റെ അറിവും പാണ്ഡിത്യവുമെന്ന്. അങ്ങനെ അദ്ദേഹം ഇന്ത്യൻ സിവിൽ സർവീസിൽ ജോലി ലഭിക്കുന്നു. ജോലിക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു കുതിര സവാരിയുണ്ട്. ആ കുതിര സവാരിയുടെ ആ ഒരു ക്രൈറ്റീരിയ, ആ ഒരു എക്സാമും കൂടെ പാസ്സായെങ്കിൽ മാത്രമേ ICSന് ഇദ്ദേഹം പ്രാപ്തനാകുകയുള്ളൂ. അങ്ങനെ ഇദ്ദേഹം വേണമെന്ന് വെച്ച് തന്നെ ആ എക്സാമിന് വേണ്ടി അല്ലെങ്കിൽ ആ കുതിര സവാരിയുടെ ആ ഒരു ടെസ്റ്റിന് ലേറ്റായിട്ട് എത്തുന്നു. അങ്ങനെ അദ്ദേഹത്തിന് അത് നഷ്ടപ്പെടുന്നു. അങ്ങനെ ബറോഡയുടെ രാജാവ് ഇതറിയുന്നു. നല്ല ഉത്തമനായൊരു ഉദ്യോഗാർത്ഥിയുണ്ട്, വളരെയധികം പാണ്ഡിത്യമുള്ള ആളാണ്, ആൾ ICS ഒക്കെ നല്ല രീതിയിൽ ക്ലിയർ ആക്കിയ ആളാണ്. പക്ഷേ ഇങ്ങനൊരു മിസ്റ്റേക്ക് കൊണ്ട് ആൾക്ക് കിട്ടിയില്ല എന്ന് മനസ്സിലാക്കി ഈ ബറോഡയുടെ രാജാവ് നമ്മളുടെ അരവിന്ദറുടെ അടുത്ത് വന്ന് അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ളൊരു പോസ്റ്റ് കൊടുക്കുന്നു ബറോഡയിൽ. അങ്ങനെ അദ്ദേഹം ബറോഡയിലേക്ക് വരുന്നു, ഇന്ത്യയിലേക്ക് വരുന്നു. കാരണം അദ്ദേഹത്തിന് പണ്ട് മുതൽ തന്നെ ഇന്ത്യയോട് ഒരു അഗാധമായ സ്നേഹമുണ്ട്. വളർന്നതൊക്കെ ഇംഗ്ലണ്ടിലാണെങ്കിലും അഗാധമായ സ്നേഹമാണ് ഇന്ത്യയോടുള്ളത്. കാരണം അദ്ദേഹം ഒരു ദിവ്യ പുരുഷനാണ്, അദ്ദേഹം അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിലേക്ക് വന്ന് കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുന്നു. കൂടുതൽ ആളുകളെ പല കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കുന്നു. ആദ്യമായി പൂർണ്ണ സ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് ശ്രീ അരബിന്ദോയാണ്. അതിനു മുൻപ് കോൺഗ്രസ് ഒക്കെ വാദിച്ചിരുന്നത് നമ്മൾക്ക് പൂർണ്ണ മുക്തി വേണ്ട, പൂർണ്ണ സ്വാതന്ത്ര്യം വേണ്ട, പാർഷ്യൽ സ്വാതന്ത്ര്യം മതി. അതായത് നിങ്ങൾ ഭരിച്ചോളൂ, ഞങ്ങളിവിടെ ജീവിച്ചോളാം, ഞങ്ങൾക്ക് പക്ഷേ സ്വാതന്ത്ര്യം മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു അന്നത്തെ കോൺഗ്രസ്. അത് കഴിഞ്ഞിട്ട് അത് മാറി പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതിയിലേക്ക് വന്നു. പക്ഷേ ഇതിലേക്ക് ആദ്യം എത്തിച്ചേർന്നത് ശ്രീ അരബിന്ദോയാണ്. ഇതിൻ്റെ ഒരുപാട് രാഷ്ട്രീയ തലങ്ങളുണ്ട്, അതൊന്നും ഞാൻ ചർച്ചയാകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ബറോഡയിൽ താമസിക്കുന്ന ആ വേളയിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉൾപ്പെട്ട, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഉൾപ്പെട്ട ഒരു സ്ഫോടന കേസിൽ, ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു സ്ഫോടന കേസിൽ ഇദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യുന്നു. ഇദ്ദേഹം അതിൽ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹത്തിന് ആശയപരമായി ആ ഒരു ഓർഗനൈസേഷനുമായിട്ട് പങ്കുണ്ടായിരുന്നുവെങ്കിലും ഇദ്ദേഹം അറിഞ്ഞിട്ട് കൂടിയില്ലാത്ത കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹോദരനും സുഹൃത്തും അതിലുള്ളതുകൊണ്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ശ്രീ അരബിന്ദോ ജയിലിലേക്ക് തള്ളപ്പെടുന്നു. ജയിലഴികൾക്കുള്ളിൽ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ഏകാന്ത ജീവിതം തുടങ്ങുകയാണ്. അദ്ദേഹം ഒരു സെല്ലിൽ ഒറ്റയ്ക്കായിരുന്നു. അദ്ദേഹത്തിന് കൂട്ട് ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ വളരെ വലിയ ഇൻ്റലക്ച്വലാണ് ഇദ്ദേഹം, വളരെ വലിയ അറിവിൻ്റെ നിറകുടമാണ് ഇദ്ദേഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും, ജിജ്ഞാസുവായ ഒരാൾക്ക് ഒരിക്കലും തൻ്റെ പഠനത്തെ നിർത്താൻ സാധിക്കില്ല. അറിവ് എന്ന് പറയുന്നതൊരു ഒഴുക്കാണ്, അത് നിർത്താൻ സാധിക്കില്ല. അത് ഒരു തവണ നമ്മളൊരു പുസ്തകമോ എന്തെങ്കിലും വായിക്കുകയാണെങ്കിൽ അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഇദ്ദേഹത്തിന് സംഭവിച്ചു. ഇദ്ദേഹത്തിന് ഒരുപാട് വായിക്കാനുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭഗവത്ഗീത വരുന്നു. ഭഗവത്ഗീത വായിച്ച് ഇദ്ദേഹം ഭഗവത്ഗീത അറിയാമെങ്കിലും, ഇതിനു മുൻപ് അറിയാമെങ്കിലും, ഭഗവത്ഗീത ജയിലിൽ ആ ഒരു ഏകാന്തവാസ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഭഗവത്ഗീതയിലെ ആശയങ്ങളും കൃഷ്ണനും അഗാധമായ ഒരു പ്രേരണ, ആത്മീയ പ്രേരണ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണർത്തുന്നു. അങ്ങനെ ജയിലഴികൾക്കുള്ളിൽ വെച്ച് ഇദ്ദേഹം ഒരു തരത്തിലുള്ള ധ്യാനവും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രാണായാമങ്ങളെക്കുറിച്ചും അറിയാത്ത ശ്രീ അരബിന്ദോ ധ്യാനിക്കാൻ തുടങ്ങുന്നു. ഈ ധ്യാനിക്കാൻ തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഇദ്ദേഹത്തിന് വിവേകാനന്ദ സ്വാമിയുടെ ദർശനം, അതായത് ശരീരസ്ഥനായിട്ടുള്ള ദർശനമല്ല, വിവേകാനന്ദ സ്വാമിയുടെ പ്രസൻസ്, വിവേകാനന്ദ സ്വാമിയുടെ ഒരു ചൈതന്യം അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. ജയിലിൽ വെച്ച് മറ്റാരും കാണുന്നില്ലത്, വിവേകാനന്ദ സ്വാമിയെ അദ്ദേഹം നേരിൽ കാണുന്ന പോലൊരു അനുഭവം ഉണ്ടാകുന്നു. അങ്ങനെ ശ്രീ അരബിന്ദോയും വിവേകാനന്ദ സ്വാമിയും ഏകദേശം 12 ദിവസം തമ്മിൽ സംസാരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം കൃഷ്ണനിലേക്ക് അഗാധമായി വഴുതി വീഴുന്നു, കൂടുതൽ ധ്യാനം ചെയ്യുന്നു. ഒരു ധ്യാനവും പഠിച്ചിട്ടില്ല, പക്ഷെ കൂടുതൽ ധ്യാനം ചെയ്യുന്നു. ധ്യാനം ചെയ്ത് ധ്യാനം ചെയ്ത് ഭഗവത്ഗീതയുടെ ആശയങ്ങൾ തന്നിലേക്ക് എത്തിച്ചുകൊണ്ട് കൃഷ്ണനെ ഓർത്ത് തപം ചെയ്ത് തപസ് ചെയ്ത്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ധ്യാനിച്ച് കൃഷ്ണനല്ലാതെ ഒന്നുമില്ല എന്നുള്ളൊരു തലത്തിലേക്ക് എത്തിയപ്പോൾ എവിടെ നോക്കിയാലും കൃഷ്ണനെ കാണുന്നൊരവസ്ഥയിലേക്ക് ശ്രീ അരബിന്ദോ മാറുന്നു.
ജയിൽ അഴികളിൽ നോക്കിയാലും കൃഷ്ണൻ, വെളിയിൽ നോക്കിയാലും കൃഷ്ണൻ, അകത്ത് നോക്കിയാലും കൃഷ്ണൻ, ഭിത്തിയിൽ നോക്കിയാലും കൃഷ്ണൻ, എങ്ങും കൃഷ്ണൻ. അങ്ങനെ ആഹാരം പോലും വർജിച്ച് അദ്ദേഹം കുറേ നാളിരുന്നു. കാര്യം അദ്ദേഹത്തിന് ആഹാരം പോലും കഴിക്കാൻ പറ്റാത്തത്രയും വലിയ സമാധി നില അദ്ദേഹത്തിന് പ്രാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കൃഷ്ണനുമായിട്ടുള്ള ആ നിർവികൽപ്പമല്ല സവികൽപ്പ സമാധിയിലേക്ക് ഇദ്ദേഹം ലയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ നിമിഷവും. അങ്ങനെ കൃഷ്ണനുമായി ഒന്നാകുന്ന ഒരവസ്ഥ എത്തിയപ്പോൾ അദ്ദേഹം ഒരു മഹാജ്ഞാനിയായി മാറി. അതായത് അത്രയും കാലം സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കുമൊക്കെ അപ്പുറം ദേശത്തിനോടുള്ള ആത്മീയമായ പ്രവർത്തനവും വേണം, ദേശത്തിനോട് ആത്മീയമായ ബന്ധവും വേണം. ഇതൊരു ആത്മീയ ഭൂമിയാണ്, ഇവിടെ സ്വാതന്ത്ര്യം വേണമെങ്കിൽ ആത്മീയതയും വേണം എന്നുള്ള തിരിച്ചറിവിലേക്ക് ശ്രീ അരബിന്ദോ വരുന്നു. അങ്ങനെ അദ്ദേഹം ആത്മീയത എന്നുള്ള ആ തലത്തിലേക്ക് വഴുതി വീഴുന്നു. ഭൗതികത പാടെ മറന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം ആത്മീയമായും ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വളരെ വലിയ ഒരു യോഗി തലത്തിലേക്ക്, അതായത് ജയിലിൽ വരുന്നതിന് മുൻപ് ഇദ്ദേഹം ആരായിരുന്നു എന്ന് ഇദ്ദേഹത്തിന് ഒരു ബോധ്യവുമില്ല. പക്ഷേ ആ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പൂർണ്ണമായും മനസ്സിലാക്കി, ഞാൻ ആരാണ്, എൻ്റെ ഉള്ളിലിരിക്കുന്ന സത്യം എന്താണ്, ഞാൻ ശ്രീ അരബിന്ദോ അല്ല, ഞാൻ അരബിന്ദോ അല്ല, ഞാൻ ശ്രീ അരബിന്ദോ ആണ്, ഞാൻ ഒരു മഹാനാണ് എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിനുണ്ടായില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമുള്ളവർക്കുണ്ടായി. ഒരു മഹാനായ പുരുഷനായിട്ടാണ് തിരിച്ചിറങ്ങുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പറയുന്നു, ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന കണ്ണുകളല്ല തിരിച്ചു വന്ന അരബിന്ദോയ്ക്കുള്ളത്, തീർത്തും വ്യത്യസ്തമായിരിക്കുന്നു. അത്രത്തോളം ആത്മീയമായ ആഴങ്ങളിലേക്ക് അദ്ദേഹം വീണു, കൃഷ്ണനിലേക്ക് ലയിച്ചു. കൃഷ്ണൻ പറയുന്നു, അദ്ദേഹത്തിൻ്റെ വിചാരണ സമയത്ത് ഒരു വർഷത്തോളം ജയിലിൽ കടന്നു കഴിഞ്ഞ് അദ്ദേഹത്തിന് ആത്മീയമായ ഉണർച്ച ഉണ്ടായിക്കഴിഞ്ഞിട്ട് വിചാരണ സമയത്ത് കൃഷ്ണൻ നേരിട്ട് വന്ന് പറയുന്നു, നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിന്നെ വെറുതെ വിട്ടുകൊള്ളൂ. അങ്ങനെ ഇതുപോലെ തന്നെ വിചാരണ സമയത്ത് കോർട്ടിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഒന്നും ഉരിയാടിയില്ല. ജഡ്ജ് അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആ ജഡ്ജ് ഇദ്ദേഹത്തിൻ്റെ ഒരു പഴയ സുഹൃത്തുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്തൊക്കെയാണെങ്കിലും കൃഷ്ണൻ വിധിച്ചതുപോലെ തന്നെ വന്നു, ഇദ്ദേഹത്തെ ജയിൽ മോചിതനാക്കി. ജയിൽ മോചിതനാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ആ നാട്ടിൽ നിന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ബറോഡ എന്ന സ്ഥലത്ത് നിന്നില്ല. അദ്ദേഹം നേരെ എന്ത് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് കോളനിയായിട്ടുള്ള പോണ്ടിച്ചേരിയിലേക്ക് താമസം മാറാം. അപ്പോൾ ഈ ബ്രിട്ടീഷേഴ്സിൻ്റെ ഈ ശല്യമില്ലായിരിക്കും, ഈ ശല്യമില്ലെങ്കിൽ മാത്രമേ എനിക്ക് ആത്മീയമായിട്ട് മുന്നേറാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം പോണ്ടിച്ചേരിയിലേക്ക് വരുന്നു. ഈ പോണ്ടിച്ചേരിയിൽ വെച്ചാണ് ഓറോവിൽ സ്ഥാപിക്കുന്നത്. ഓറോവിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, റീൽസിലും അല്ലാതെയൊക്കെ ഏറ്റവും സുന്ദരമായ സ്ഥലമാണ് എന്നൊക്കെ പറയും.
അതുപോലെ തന്നെ മാതൃമന്ദിർ എന്ന ഓറോവിലിന് നടുക്കുള്ള ആ മെഡിറ്റേഷൻ സെൻറ്റർ വളരെ ഫേമസ് ആണ്. ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ ആത്മീയപാതിയായിട്ടുള്ള മീര അൽഫാസ അമ്മയുടെയും സമാധി അരവിന്ദോ ആശ്രമത്തിലാണ്. ഇപ്പോൾ എന്നെ അരവിന്ദോയിലേക്ക് കൊണ്ട് എത്തിച്ചത് പോലും മീര അൽഫാസ അമ്മയാണ്.
ആ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ തന്നെ എന്തുകൊണ്ടാണ്, അതിന് കാരണം എന്താണെന്ന് മനസ്സിലാവും. ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ കാണുന്നുണ്ട്, അതാണ് അമ്മ.
അപ്പോൾ ഈ അമ്മയുടെ കാര്യം എടുത്തു നോക്കിയാൽ പോലും ഈ അമ്മ ഫ്രാൻസിൽ ജനിച്ച അമ്മയാണ്. പക്ഷേ അമ്മ എങ്ങനെയാണ് അരബിന്ദോയിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ, ആത്മീയമായി അമ്മയുടെ ആത്മീയ പാതി ഇവിടെ തപസ് ചെയ്യുകയാണ്, ഇവിടെ ധ്യാനിക്കുകയാണെന്ന് അമ്മ കണ്ടുകൊണ്ട് വന്നതാണ്. ഫ്രാൻസിൽ വെച്ച് അമ്മ കണ്ടു.
അതും ഫ്രാൻസിൽ ഇരുന്നു കൊണ്ട് ധ്യാനത്തിലാണ് അമ്മ കാണുന്നത്. ധ്യാനത്തിൽ അമ്മയുടെ ഉൾക്കണ്ണാൽ കണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരുന്നത്. അരബിന്ദോയിലേക്ക് തിരിച്ചു വരാം.
അപ്പോൾ അരവിന്ദ ഘോഷ് എന്ന ശ്രീ അരബിന്ദോ അവിടെയാണ്, ഓറോവില്ലിലാണ് സമാധിയായത്. അതിനു മുൻപ് ഒരുപാട് പേർക്ക് ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. നോബൽ പ്രൈസിന് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് 3 തവണ ശ്രീ അരബിന്ദോയെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രീ അരബിന്ദോയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വളരെയധികം മഹാനായ നിലയിൽ നിൽക്കുന്ന ഒരു മഹാജ്ഞാനിയായിരുന്നു. സാധാരണ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ജയിൽ ജീവിതത്തിലൂടെ ഒരു മറുതലം കണ്ട ശ്രീ അരബിന്ദോ ഘോഷ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരു ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയാം, വിഷ്ണു ഭാസ്കർ. അദ്ദേഹമായിരുന്നു ശ്രീ അരബിന്ദോയുടെ ഗുരു. അതുപോലെ തന്നെ ശ്രീ അരബിന്ദോയുടെ പിതാവ് മരിക്കുന്നത് പോലും ഒരു വളരെ വലിയൊരു ട്രാജഡി പോലെ തന്നെയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ മരണവാർത്ത, അതായത് ശ്രീ അരബിന്ദോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആരോ പറഞ്ഞു, ശ്രീ അരബിന്ദോ മരണപ്പെട്ടു, ഒരു ബോട്ടപകടത്തിൽ മരണപ്പെട്ടു എന്ന് അദ്ദേഹത്തിൻ്റെ പിതാവിനോട് ആരോ സംഭവത്തിൻ്റെ സത്യാവസ്ഥ അറിയാതെ പറയുകയും ശ്രീ അരബിന്ദോ ജീവിച്ചിരുന്നപ്പോൾ തന്നെ മരിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ സ്വന്തം മകൻ അത്രത്തോളം ഓമനിച്ച് വളർത്തി അത്രത്തോളം പ്രതീക്ഷയുണ്ടായിരുന്ന മകൻ മരിച്ചു എന്നുള്ള ഷോക്ക് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിതാവ് മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരുപാട് സംഭവ ബഹുലമായിരുന്ന കഥയായിരുന്നു ഇദ്ദേഹത്തിൻ്റേത് എന്ന് പറയാം. അങ്ങനെ അദ്ദേഹം സമാധി പ്രാപിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ അദ്ദേഹം പാകിസ്ഥാനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പരാമർശം, അമ്മ പറഞ്ഞിരിക്കുന്ന, അതായത് അമ്മ മീര അൽഫാസ എന്ന് പറയുന്ന അമ്മ മദർ പറഞ്ഞിരിക്കുന്ന പരാമർശമൊക്കെ തന്നെ വളരെ ശരിയാണ് എന്ന് നമ്മൾക്ക് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഹിറ്റ്ലറിൻ്റെ അസുരമായ ഗുണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്, അദ്ദേഹത്തിനോടൊപ്പം ഒരു രാക്ഷസൻ കൂടിയതാണ് എന്ന് ശ്രീ അരവിന്ദോ എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളിൽ ഏത് ദേവൻ്റെ പ്രസരിപ്പാണോ ഉള്ളത്, ഏത് ശക്തിയുടെ പ്രസരിപ്പാണോ ഉള്ളത്, അല്ലെങ്കിൽ ഏത് സ്വഭാവമാണോ, ഏത് സ്വഭാവത്തിലുള്ള മൂർത്തിയാണോ നമ്മളുടെ കൂടെ ഉള്ളത്, അതേ നമ്മൾ വെളിയിൽ കാണിക്കുകയുള്ളൂ. അത് പ്രകാരം ശ്രീ അരബിന്ദോ പറഞ്ഞിട്ടുണ്ട്, ഹിറ്റ്ലറിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു തരത്തിലുള്ള രാക്ഷസനായിരുന്നു എന്ന്. അങ്ങനെയുള്ള ഒരുപാട് നമ്മൾ കേട്ടാൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, പ്രഡിക്റ്റ് ചെയ്ത പല കാര്യങ്ങളും ഇപ്പോൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും പോയി ഞാൻ വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണെങ്കിലും ശ്രീ അരവിന്ദ ഘോഷിൽ നിന്ന് ശ്രീ അരവിന്ദോ ആയി മാറിയ ആ മഹാജ്ഞാനിയുടെ കഥ പഠിക്കാൻ തന്നെ ഏറ്റവും കുളിർമയുള്ള, ഏറ്റവും എന്താ പറയുക, ഉള്ളിലൊരു സ്നേഹവും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയൊക്കെ നൽകുന്ന കാര്യമാണ്. സ്നേഹം, ആ അമ്മയുടെ കണ്ണിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് സ്നേഹം ഉണ്ടാവും. അല്ലെങ്കിൽ ശ്രീ അരബിന്ദോയുടെ ആ കണ്ണുകളിലേക്ക് നോക്കൂ, എത്ര ആത്മീയമായ ആഴമാണ് അവിടെ. അപ്പോൾ ആ മഹാഗുരുവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചതും പറയാൻ സാധിച്ചതും ഒക്കെ ഭാഗ്യമായിട്ട് കരുതുന്നു. അഹോബിലം അഹോബിലം.